പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ഷേമ പെൻഷൻ വർധനവ് പ്രതീക്ഷിച്ചവർക്ക് നിരാശയായി ബജറ്റ് പ്രഖ്യാപനം. വരുന്ന സാമ്പത്തിക വർഷം മുതൽ ക്ഷേമ പെൻഷൻ മുടങ്ങാതെ ലഭിക്കുമെന്ന് മാത്രമാണ് ബജറ്റിൽ പ്രഖ്യാപിച്ചത്. ബാക്കിയുള്ള 3 ഗഡു കുടിശ്ശിക സമയബന്ധിതമായി നൽകുമെന്നുമാണ് ധനമന്ത്രി ബജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ സാമ്പത്തിക വർഷം 2 ഗഡു കുടിശ്ശിക അനുവദിക്കുകയുണ്ടായി. പുതിയ സാമ്പത്തിക വർഷത്തിൽ അവശേഷിക്കുന്ന 3 കുടിശ്ശികകളും അനുവദിക്കും. വരുന്ന സാമ്പത്തിക വർഷം അതാത് മാസത്തെ പെൻഷൻ കുടിശ്ശിക കൂടാതെ നൽകും എന്നാണ് ധനമന്ത്രി ബജറ്റ് പ്രഖ്യാപനത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. കേന്ദ്രം കേരളത്തെ സാമ്പത്തികമായി വരിഞ്ഞു മുറുക്കുമ്പോഴും അടിസ്ഥാന ജനവിഭാഗത്തെ കൈവിടാതെ കാക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും ധനമന്ത്രി അറിയിച്ചു. 60 ലക്ഷം പേർക്ക് പ്രതിമാസം 1600 രൂപ പെൻഷൻ നൽകാൻ 11,000 കോടി രൂപയിലധികമാണ് സർക്കാർ വർഷത്തിൽ ചിലവഴിക്കുന്നത്. ഇതിൽ കേന്ദ്ര സർക്കാർ നൽകുന്ന സഹായം മൊത്തം വിഹിതത്തിന്റെ 2% മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. ക്ഷേമ പെൻഷൻ 2500 രൂപയാക്കി വർദ്ധിപ്പിക്കുക എന്നത് LDFന്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനമാണ്. രണ്ടാം പിണറായി സർക്കാർ കാലാവധി പൂർത്തിയാക്കുന്നതിന് മുൻപ് ക്ഷേമ പെൻഷൻ 2500 രൂപ ആക്കുമെന്ന് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഇത് നടപ്പിലാക്കാൻ ഇനിയും സമയമെടുക്കുമെന്നാണ് ബജറ്റ് നൽകുന്ന സൂചന. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.